കൊതിക്ക് വേണ്ടി നമ്മൾ കുറച്ച് കൂടുതൽ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ശരീരത്തിൽ അങ്ങനെ കയറി പിടിക്കുകയൊന്നുമില്ല. അധികം വണ്ണമൊന്നും വെക്കാത്ത ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്.
ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയണത് ഇത് കണ്ടോ, ഈ പൊരി കാണിച്ചു തരാം, കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഈ പൊരി വളരെ റേറ്റ് കുറവാണ്. അപ്പം ഇത് 10 രൂപയ്ക്ക് തന്നെ നമുക്ക് നല്ലപോലെ ക്വാണ്ടിറ്റി കിട്ടും. കാണാമോ? ഇത് ഇതിപ്പം നമ്മൾ 20 രൂപയ്ക്കാണ് വാങ്ങിയത്. 225 ഗ്രാമുണ്ട്. എനിക്ക് തോന്നുന്നു കിലോയ്ക്കുള്ള യൂണിറ്റ് പ്രൈസ് കിലോ 90 അങ്ങനെ എന്തോ ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് ചെറിയൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വിശക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ഒരു സവാള വേണം. ഒന്നോ ഒന്നരയോ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ രണ്ടുപേര് കഴിക്കാൻ വേണ്ടി മാത്രമാണ് ഉണ്ടാക്കണം. അപ്പം ഇപ്പം ഞാനിപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനി സവാള കട്ട് ചെയ്തിട്ട് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കാണിക്കാം. അടുത്ത നമ്മളെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തക്കാളിയാണ്. തക്കാളി ഒരെണ്ണം മതി. അത്യാവശ്യം നല്ല പഴുത്തതോ അല്ലെങ്കിൽ മീഡിയം പഴുത്തതോ അതൊക്കെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം പോലെയാണ്. ഒരുപാടൊന്നും വേണ്ട എങ്കിൽ നമുക്ക് പുളിപ്പ് കൂടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു തക്കാളി എടുക്കാം. അപ്പോൾ ഈ ഉള്ളിയും, അതായത് മീൻസ് സവാളയും ഈ തക്കാളിയും നമുക്ക് ചെറുതായിട്ട് അരിയണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോപ്പറിലാണ് തീരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അല്ലാതെ നമുക്ക് അത്രയ്ക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചോപ്പറിലിട്ട് ഇത് രണ്ടിനെയും കട്ട് ചെയ്തെടുക്കാം. ചോപ്പർ ഞാനിവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത സവാളയും തക്കാളിയും ഇട്ട് കൊടുക്കണം. സവാള ഇടണേ. ഓക്കെ, ഒരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സവാള ചെറുതായിട്ട് ഇങ്ങനെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ഇതിനകത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുക്കുകയാണ് ഇതിലോട്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ഈക്വലി നല്ലപോലെ ചോപ്പ് ചെയ്ത് വരും. അത് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മല്ലിയിലയാണേ. ഇനി നമുക്ക് മല്ലിയിലയും കൂടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഇത് കൂടുതൽ മല്ലിയില ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കാം കേട്ടോ. ഇതിപ്പം ഞങ്ങൾ രണ്ടുപേർക്കാണ് തയ്യാറാക്കുന്നത്. മല്ലിയില വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. നമ്മളെന്തായാലും അത്യാവശ്യം ചോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, എല്ലാം ഒരേപോലെ ചോപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് മതി കഴിക്കാനൊക്കെ ഉള്ളൊരു എന്താണ് ആ ഒരു സൈസുണ്ട്. എല്ലാം നല്ലപോലെ ചെറുതായിട്ട് നുറുങ്ങി വന്നിട്ടുണ്ട്. ഇനി മിക്സിങ് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ആവശ്യമുള്ള ഇതെല്ലാം നമ്മളെന്തായാലും ഒരു അത്യാവശ്യം ഇത്തിരി വലിയ ഒരു പാത്രം എടുത്തിരിക്കുകയാണ്. അതിലോട്ട് ആദ്യം ഇതെല്ലാം തട്ടി. ഇനി നമുക്കിതിലേക്ക് പൊരി ചേർത്ത് കൊടുക്കാം. ഇതിനെ പഫ്ഡ് റൈസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. നമുക്ക് പൊരി, ശബരിമല എന്നൊക്കെ കിട്ടുന്ന പൊരി, അത്രയേ ഉള്ളൂ. അത് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ ചേർക്കാം. മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കണം, ഒരുപാട് ചേർക്കരുത്. ഉപ്പൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ കൊണ്ടിടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. നമ്മൾ സ്പൂൺ ഇട്ട് ഇടുമ്പോൾ എല്ലായിടത്തും ആയിപ്പോൾ ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം എല്ലായിടത്തും ആവാനായിട്ട്. കുറച്ച് മാത്രം മതി കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ഇതിനകത്തേക്ക് ഇടുന്നത് ചാറ്റ് മസാലയാണ്. ഒരുപാട് ഇടുന്നില്ല, അതാ ഇത്ര മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണേ ഉള്ളൂ.
പൊരി വേണം മുത്തേ.
ഇത് ആക്ച്വലി നമ്മളിത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കിതിൽ വീണ്ടും കൂടുതൽ പൊരി ആഡ് ചെയ്യാനുള്ളത്. കാരണം ഇതങ്ങ് ചുരുങ്ങിപ്പോവും, ഇതിൽ വെള്ളം അബ്സോർബ് ചെയ്യുമ്പോൾ അതങ്ങ് ചുരുങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും എക്സ്ട്രാ പൊരി നമുക്ക് ആഡ് ചെയ്യാം. ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ കുറച്ച് പൊരി കഴിക്കണം, അതാണ് സംസാരിക്കുമ്പോൾ ഇങ്ങനെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ പൊരിയിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമുക്ക് ആ ഒനിയലിലും ടൊമാറ്റോയിലും പിടിക്കാൻ വേണ്ടിയുള്ള അളവിന് മാത്രം ഉപ്പ് ചേർക്കാവൂ. പൊരിയിൽ ആവശ്യത്തിന് ഉപ്പുള്ളത് കൊണ്ട് എക്സ്ട്രാ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ജസ്റ്റ് മിക്സ് ചെയ്തോ, ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് സംഭവം. അല്ല കുറച്ച് എനിക്ക് കൈത്താ നോക്കട്ടെ, ഞാൻ കഴിച്ചു നോക്കട്ടെ.
ഉം.
ഇത്ര വേണ്ട, കുറച്ച് തന്നാൽ മതി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ മല്ലിയില ഇടുന്നത് കൂടുതലായിരിക്കണം അല്ലേ? നമ്മളിപ്പം ഇട്ട മല്ലിയില കണ്ടല്ലോ, ആ ഒരു അളവ് കൂടി നിൽക്കണം, ഡോമിനേറ്റ് ചെയ്ത് നിൽക്കണമെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ വിശന്നിരിക്കുന്ന സമയത്ത് ഇതിൽ വേണമെങ്കിൽ നാരങ്ങ കൂടെ പിരിഞ്ഞ് ഒഴിക്കാം കേട്ടോ. നമ്മൾ നാരങ്ങയില്ല, നാരങ്ങയുണ്ട്. നാരങ്ങയുടെ കണ്ടീഷൻ എന്ന് പറയണ വാങ്ങി വെച്ച നാരങ്ങയൊക്കെ ഈ ഒരു കണ്ടീഷനിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അതൊഴിച്ച് അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നാരങ്ങ വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം.
പിന്നെ എന്താണ് പറയാനുള്ളത്, ഈവനിങ് സ്നാക്സിൽ നമുക്ക് നമ്മൾ ഫ്രൈ ഐറ്റംസ് ഡീപ്പ് ഓയിലിൽ ഫ്രൈ ചെയ്ത ഇപ്പം വട അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന ആ ഒരു ടൈമിൽ ഇങ്ങനെ ഒരു സ്നാക്സ് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. വെയിറ്റ് കുറയാനൊക്കെ നല്ലപോലെ സഹായിക്കുന്നതാണ്. ഡയറ്റിനൊക്കെ നല്ലപോലെ ഫോളോ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒപ്പീനിയൻ പറയാം കേട്ടോ. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും അറിയാന്നുള്ളൊരു കാര്യമാണ്. പിന്നെ ഈ ഒരു കാര്യം ജസ്റ്റ് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.